നമസ്കാരം. mr Ajith കുമാറിന്റെ ഒരു ക്ഷേത്ര സന്ദർശനം കൂടി വിവാദത്തിലേക്ക്. സംസ്ഥാന പോലീസ് മേധാവിയെ നിർണ്ണയിക്കുന്നതിനുള്ള UPSC യോഗം ഡൽഹിയിൽ ചേരാനിരിക്കെ അന്ന് നടത്തിയ mr Ajith കുമാറിന്റെ ക്ഷേത്ര ദർശനമാണ് വിവാദത്തിലേക്ക് എത്തുന്നത്. പോലീസ് മേധാവിയാകാൻ സംസ്ഥാനം കൊടുത്ത 6 പേരുടെ പട്ടികയിൽ അവസാനമായിരുന്നു അജിത് കുമാറിന്റെ പേരുണ്ടായിരുന്നത്. DGP സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യത കുറവെന്ന സൂചനകൾക്കിടയിലാണ് അന്ന് കണ്ണൂരിലെ കൊട്ടിയൂരിൽ അജിത് കുമാർ ക്ഷേത്ര ദർശനത്തിന് എത്തിയത്. അതിലെ ചില നടപടിക്രമങ്ങളാണ് വിവാദമായി മാറുന്നത്. ജൂൺ 23-ന് ഉച്ചയ്ക്ക് മുമ്പ് 11-നും 11:30-നും ഇടയ്ക്ക് അതീവ രഹസ്യമായിട്ടാണ് അജിത് കുമാർ കൊട്ടിയൂരിലെത്തിയത്. 20 മിനിറ്റ് കൊണ്ട് ദർശനം പൂർത്തിയാക്കി മടങ്ങുകയും ചെയ്തു. തനിച്ചാണ് എത്തിയതെന്നാണ് വിവരം. ഉദ്ദിഷ്ട കാര്യത്തിനും നന്ദിയായിട്ടും സമർപ്പിക്കാറുള്ള സ്വർണ്ണക്കുടം വഴിപാടായി സമർപ്പിച്ചു. 1500 രൂപയാണ് സ്വർണ്ണക്കുട വഴിപാടിന്റെ ഫീസ്. മുൻകൂട്ടി ബുക്ക് ചെയ്ത ഭാരവാഹികളെ അടക്കം വിവരം അറിയിച്ചായിരുന്നു ADGPയുടെ ദർശനം. മനോരമ മാത്രമായിരുന്നു ഇത് വാർത്തയായി നൽകിയത്. ഓൺലൈൻ വാർത്തയ്ക്കൊപ്പം ഫോട്ടോയും ഉണ്ടായിരുന്നു. വ്യാജരേഖ ചമച്ച് പ്രതിരോധ വകുപ്പിന്റെ കോഴ്സിന് പോയ മാധ്യമപ്രവർത്തകന്റെ സഹായത്തോടെയായിരുന്നു കൊട്ടിയൂർ സന്ദർശനത്തിനുള്ള ഒരുക്കമെല്ലാം ചെയ്തതെന്നാണ് സൂചന. ക്ഷേത്ര ദർശനം മനോരമ വാർത്തയ്ക്കൊപ്പം ചിലത് കൂടി പറഞ്ഞിരുന്നു. അതാണ് വിവാദമായി മാറുന്നത്. അതീവ രഹസ്യമായി നടത്തിയ ദർശന സമയത്ത് ക്ഷേത്രത്തിലെ CCTV ക്യാമറകൾ ഓഫായിരുന്നുവെന്ന സൂചനയാണ് മനോരമ നൽകുന്നത്. ADGP ദർശനം നടത്തുമ്പോൾ വിവരം പുറത്തു പോകാതിരിക്കാൻ മൊബൈൽ ജാമറുകൾ ക്ഷേത്രത്തിനുള്ളിൽ ഘടിപ്പിച്ചിരുന്നതായി സംശയമുണ്ടെന്നും വാർത്തയിൽ പറഞ്ഞിരുന്നു. ഈ സമയത്ത് ക്ഷേത്രത്തിനുള്ളിലെ ഒരാളെയും ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതിരുന്നതാണ് സംശയത്തിനിടയാക്കിയതെന്നായിരുന്നു വാർത്തയിൽ വിശദീകരിച്ചിരുന്നത്. ഈ വാർത്ത ശരിയാണെങ്കിൽ അജിത് കുമാറിന്റെ ദർശനത്തിന് വേണ്ടി പലതും പോലീസ് അനധികൃതമായി ചെയ്തു. അജിത് കുമാറിന് വേണ്ടി CCTV off ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിൽ ഒരു മാധ്യമപ്രവർത്തകന് അനധികൃത സഹായം അജിത് കുമാർ നൽകിയിരുന്നു. അതീവ സുരക്ഷാ മേഖലയിൽ കടന്ന് പ്രതിയെ കാണാനും മറ്റുമായിരുന്നു ഈ സഹായങ്ങൾ. ഈ വ്യക്തിയാണ് കൊട്ടിയൂരിൽ അജിത് കുമാറിന് ദർശന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതെന്നും പറയുന്നു. കൊട്ടിയൂരിൽ സ്വർണ്ണക്കുടം സമർപ്പണം നേരത്തെ തന്നെ ബുക്ക് ചെയ്ത ശേഷം എത്തിയ ADGPയുടെ ദർശന വിവരം പുറത്തറിയാതിരിക്കാൻ കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെന്നത് ഞെട്ടിക്കുന്നതാണ്. ഫോട്ടോ എടുക്കുന്നതടക്കം വിലക്കി. സാധാരണ നിലയിൽ മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് പോലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറില്ല. മനോരമ റിപ്പോർട്ട് ശരിയാണെങ്കിൽ വലിയ സൗകര്യങ്ങളാണ് കൊട്ടിയൂരിൽ പോലീസ് അജിത് കുമാറിന് വേണ്ടി ഒരുക്കിയത്. മാധ്യമ സുഹൃത്തിന്റെ കരുതൽ ഇതിനെല്ലാം ഉണ്ടായിരുന്നുവെന്നും വ്യക്തം. ഈ മാധ്യമപ്രവർത്തകൻ മുട്ടിൽ മരമുറിയിലും സൈന്യത്തെ വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി പറ്റിച്ചതിലും അന്വേഷണങ്ങൾ അട്ടിമറിച്ചത് kerala പോലീസിലെ ഉന്നതരുടെ സഹായത്തോടെയാണ്. അടുത്ത കാലത്ത് ഈ മാധ്യമപ്രവർത്തകന്റെ ഗുരുവായൂരിൽ നടന്ന വിവാഹത്തിലും അജിത് കുമാർ പങ്കെടുത്തിരുന്നു. കൊട്ടിയൂരിൽ ADGP എത്തുമ്പോൾ എന്തിനാണ് CCTV off ചെയ്തെന്ന ചോദ്യമാണ് സജീവമാകുന്നത്. മനോരമ നൽകിയ ഈ വാർത്തയിൽ സ്പെഷ്യൽ ബ്രാഞ്ച് നടപടികളിലേക്ക് കടന്നിരുന്നു. എന്നാൽ വ്യക്തമായി തെളിവൊന്നും കിട്ടിയില്ല. sabarimala യിലെ ട്രാക്ടർ യാത്രയിലൂടെ കൊട്ടിയൂരിലെ ദർശന വിവാദവും ചർച്ചയാകുകയാണ്. sabarimala യിൽ ദർശനത്തിനെത്തിയ അജിത് കുമാർ മല ചവിട്ടാൻ മുതിരാതെ ട്രാക്ടറിൽ പോയതും ചർച്ചയായിട്ടുണ്ട്. തൃശൂർ പൂര സമയത്തെ വിവാദവും അജിത് കുമാറിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. അജിത് കുമാറിന്റെ വിവാദ sabarimala tractor യാത്രയിൽ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചത്. ADGPയുടെ ട്രാക്ടർ യാത്ര നിർഭാഗ്യകരമാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അജിത് കുമാറിന്റെ പ്രവൃത്തി മനഃപൂർവ്വമാണെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. സംഭവം നിർഭാഗ്യകരമായി പോയെന്നും sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ നിന്നും അജിത് കുമാറിന്റെ പ്രവൃത്തി മനഃപൂർവ്വമാണെന്ന് വ്യക്തമാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അജിത് കുമാറിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആംബുലൻസ് ഉപയോഗിക്കാമായിരുന്നല്ലോ എന്നും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ചോദിച്ചിരുന്നു.